ഹലോ എവരിവൺ, ഞാനേ പറഞ്ഞില്ലായിരുന്നു ഞാൻ ഏതാ ഖൈരതാബാദ് വലിയ ഗണേശനെ കാണിച്ചു തരാമെന്ന്. പക്ഷേ പറ്റിയില്ല കേട്ടോ. കാരണം അവിടുത്തെ അടുത്തേക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഭയങ്കര തിരക്കായിരുന്നു ഇപ്രാവശ്യം. എന്നാൽ പിന്നെ നിമജ്ജനം ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് കണ്ടിട്ട് ഇന്ന് വെളുപ്പിനെ, അത് ഇന്ന് 17, ഇന്നാണല്ലോ ലാസ്റ്റാണ്. പക്ഷേ ചില വിഗ്രഹങ്ങളൊക്കെ ഇനിയും എടുത്തിട്ടില്ല, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് തീരും. എന്നാൽ പിന്നെ ഒന്ന് പോയി എടുത്തേക്കാം. നിങ്ങൾ വെളുപ്പിനെ 1 മണിയായപ്പോൾ പോയതാണേ. കണ്ടില്ലേ വിഗ്രഹങ്ങളൊക്കെയും വരുന്നത്. ഇങ്ങനെ എല്ലാ വിഗ്രഹങ്ങളും ഓരോരുത്തർ പാട്ടും എല്ലാമായി ഡാൻസും ഒക്കെ ആയിട്ട് വിഗ്രഹങ്ങളും കൊണ്ട് വരുന്നുണ്ട്. ഇതാ കണ്ടോളൂ. എല്ലാ കുറേ അതായത് ഞാൻ ഈ ഒരു ദിവസമല്ലേ എടുത്ത്, അതുകൊണ്ട് ഈ ഒറ്റ ദിവസം തന്നെ അത് വെളുപ്പിനെ മാത്രം ഞാൻ പോയിട്ട് അധികം തിരക്ക് കാണുകയില്ല എന്നും കണ്ട് പോയതാണ്. പക്ഷേ തിരക്കായിരുന്നു. ഒരു 12:30 ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോയി. 1 മണി മുതൽ എടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോയിൽ തന്നെ ഒരു 1000-ൽ മേൽ വിഗ്രഹങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കന്ന് അത്തം ചിത്രയുടെ അന്ന് വെച്ച വിഗ്രഹങ്ങൾ അതിൻ്റെ മൂന്നാം പക്കം മുതൽ എടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ വീടുകളിൽ വെച്ച വിഗ്രഹം അന്ന് തന്നെ എടുത്ത് നിമജ്ജനം ചെയ്തതുമുണ്ട്. പിന്നെ അന്ന് അനക്കിയിട്ട് പിന്നെ പിറ്റേ ദിവസം എടുത്ത് നിമജ്ജനം ചെയ്തതുമുണ്ട്. പക്ഷേ ഒരുവിധപ്പെട്ട വലിയ വിഗ്രഹങ്ങളൊക്കെ മൂന്നാം പക്കം മുതലാണ് എടുക്കാൻ തുടങ്ങുക. അന്ന് മുതൽ എടുക്കാൻ തുടങ്ങിയിട്ടും ഇന്ന് ഈ ഒരു ദിവസം തന്നെ ഇത്രയും വിഗ്രഹങ്ങൾ വന്നു. ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇന്ന് രാവിലെ 6 മണിക്കാണ് ഖൈരതാബാദിൽ നിന്നുള്ള വിഗ്രഹം എടുക്കുന്നത്. അത് കാണാനൊന്നും പറ്റില്ല അന്നേരം. അത് കാരണം രാവിലെ പോയി ഇത് മാത്രമല്ല എടുത്തുകൊണ്ട് ഈ കുറച്ചെങ്കിലും നിങ്ങളെ കാണിച്ചു തരാമെന്ന് കണ്ടിട്ട് പോയി എടുത്തുകൊണ്ട് വന്നു. ഓക്കെ, ഇപ്പം ഇത് കാണുക. അടുത്ത വർഷം ഞാൻ കാണിച്ചായിട്ടും ഖൈരതാബാദ് ഗണേശൻ്റെ വീഡിയോ എടുത്ത് വരുന്നതായിരിക്കും. ആ ഖൈരതാബാദ് ഗണേശ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് 64 അടി ഉയരമാണ് ഈ പ്രാവശ്യത്തെ വിഗ്രഹം. അത് ഓരോ പ്രാവശ്യം രണ്ടടി രണ്ടടി കൂടി കൂടി കൂടിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ 2-3 വർഷമായിട്ട് അതേപോലൊക്കെ 2 അടി ഉയരം കുറച്ച് കൊണ്ട് വരികയാണ്. കാരണം അത് കൂട്ടിക്കൊണ്ട് പോയാലൊക്കെ ഇവിടെ കൊണ്ട് ഇവിടെ അവസാനം ഇല്ലാതെ പോവില്ലേ. അത് കാരണം ഇപ്പോൾ കുറച്ച് കൊണ്ട് വരികയാണ്. ഇപ്പോൾ 64-ലായി. അടുത്ത വർഷം മേ ബി 62 ആയിരിക്കും. ഞാൻ അടുത്ത വർഷം വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. എന്താണ്ട് വിഗ്രഹങ്ങളൊക്കെ കണ്ടില്ലേ? അസൽ ഏതെല്ലാം ഷേപ്പ് വേണം വിഗ്രഹങ്ങൾ. ചിലരാണെങ്കിൽ ചെറിയ വിഗ്രഹം വലിയ വണ്ടിയിൽ വെച്ചുകൊണ്ട്, ചിലർ ഇത് ഈ വിഗ്രഹം കണ്ടില്ലേ, ഇത്രയും വലിയ വിഗ്രഹത്തിന് ഒരു ചെറിയ ട്രാക്ടർ മാത്രം. ചിലരൊക്കെ ആണെങ്കിൽ ആർഭാടമായിട്ട് വലിയ വണ്ടിയായിരിക്കും. പുറകെ കണ്ടില്ലേ ലോറി, അതിലിരിക്കുന്ന വിഗ്രഹം കണ്ടില്ലേ? ഇപ്പോൾ പോയ വിഗ്രഹത്തിനെക്കാട്ടി തീരെ ചെറുതാണ്. ഇതിനെക്കാട്ടി ചെറിയ വിഗ്രഹം വെച്ച് ഇതിനെക്കാട്ടി വലിയ വണ്ടിയിലൊക്കെയാണ് കൊണ്ടുവരുന്നത്. DJ സൗണ്ടും എല്ലാമായിട്ട്. അയ്യോ, എനിക്കിന്ന് ഇതുവരെ തലവേദന മാറിയിട്ടില്ല. അത്ര സൗണ്ട് എത്ര നേരമാണ് അസൽ ഈ സൗണ്ടും ഇതുമൊക്കെ ആയിട്ട് വന്നു. അതിൽ ഞാൻ 6 മണി അങ്ങോട്ടേ വീട്ടിൽ വന്നപ്പം എന്തോ ഒരു ഈ DJയും അതിൻ്റെ കൂടെ പിള്ളേരെല്ലാവരും പി പി ഊതുകയും അത്രയും രാത്രിയിലും എന്തോ ഒരു തിരക്കാണെന്നോ, ഭയങ്കര തിരക്കായിരുന്നു. 2 ദിവസമായിട്ട് പറയും എൻ്റെ ഹസ്ബൻഡ് പോകാം പോകാം പോകാമെന്ന്, പക്ഷെ പറ്റിയില്ല. എന്താ ഇന്നൊരു ദിവസം കൊണ്ടെടുത്ത വീഡിയോ ആണ്. അവിടെ ഇവിടെയായിട്ട് ഞങ്ങൾ ടാങ്ക് ബണ്ടും നെക്ലേസ് റോഡും എല്ലാം നടന്നിട്ടെടുത്ത വീഡിയോ ആണ്. അതായത് അറിയാമല്ലോ, ഹുസൈൻ സാഗറിൻ്റെ ഇപ്പുറത്തെ വശം ടാങ്ക് ബണ്ടും അതിനപ്പുറത്തെ വശം നെക്ലേസ് റോഡും എന്നാണ് പറയുന്നത്. ഈ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം മൊത്തം ആ ഒരു ഹുസൈൻ സാഗറിൻ്റെ ചുറ്റും നടന്ന് വീഡിയോ എടുത്തുകൊണ്ട് വീട്ടിൽ വന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ, കണ്ടോളൂ. പിന്നെ അടുത്ത വർഷം മാത്രം ഞാൻ കണിശായിട്ടും ഒരു പക്ഷേ വിഗ്രഹം ഓപ്പണിങ്, അതായത് നേരത്തെ ആ വിഗ്രഹത്തിൻ്റെ ഒരു പ്രത്യേകത, വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ വിഗ്രഹം മറ്റുള്ള വിഗ്രഹങ്ങളെപ്പോലെ എവിടെയെങ്കിലും ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കിയ സാധനം കൊണ്ട് അവിടെ കൊണ്ട് വെക്കുകയല്ല ചെയ്യുന്നത്. സാധാരണ നമ്മൾ പോയിട്ട് ഗണേശൻ്റെ വിഗ്രഹം മേടിച്ചുകൊണ്ട് വരികയല്ല ചെയ്യുന്നത്. ഇതങ്ങനെയല്ല. ഖൈരതാബാദ് അത്രയും വലിയ വിഗ്രഹമായതുകൊണ്ട് അതിനെ അവിടെ തന്നെ നിർത്തി ചെയ്യുകയാണ്. അതായത് ഒരു 2 മാസം 3 മാസം മുമ്പേ പണി തുടങ്ങും, പണി ചെയ്യാൻ തുടങ്ങും. തുടങ്ങിയിട്ട് അത് ഒരു 2 ആഴ്ച മുമ്പ് വിഗ്രഹം പൂർത്തിയാകും. കണിച്ച് ഒരാഴ്ച മുമ്പെങ്കിലും മൊത്തം പൂർത്തിയാകും. അത് കഴിഞ്ഞിട്ടെല്ലാം മറച്ചായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വിഗ്രഹം പൂർത്തിയായി കഴിഞ്ഞിട്ട് അന്ന് മാത്രമേ ഓപ്പൺ ചെയ്യുള്ളൂ. പക്ഷേ നമുക്ക് വേണമെങ്കിൽ എന്താ അതിൻ്റെ മുന്നിൽ നാളെ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് രാത്രിയിൽ പോയിട്ട് ഒരു പക്ഷേ എടുക്കാം. കാരണം എനിക്കറിയാവുന്ന ഒരാൾ അങ്ങനെ വീഡിയോ എടുത്തു. സോ ഞാൻ അടുത്ത വർഷം ട്രൈ ചെയ്യാം. കാണിച്ചായിട്ട് നിങ്ങൾക്ക് ഞാൻ ഖൈരതാബാദ് ഗണേശനെയും കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഈ പ്രാവശ്യം നിന്നിട്ടുള്ളൊരു വിഗ്രഹവും പുറകിലായിട്ട് 5 തലയുള്ള സർപ്പമുള്ള ഒരു വിഗ്രഹമായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എടുക്കുമ്പോഴും ആ വിഗ്രഹമായിട്ടുള്ളത് അവിടെ അത് പണിത ആ സ്റ്റാൻഡോട് കൂടി, അതായത് അയൺ ബാറിലായിരിക്കുമല്ലോ ചെയ്യുന്നത്. ആ അയൺ ബാർ കട്ട് ചെയ്തിട്ട് അത് അവിടുന്ന് എടുക്കാൻ തന്നെ ഏറ്റവും കുറഞ്ഞത് 6 മണിക്കൂർ പിടിക്കും അത്രേ. അത്രയും കഷ്ടമാണ് ആ വിഗ്രഹം അവിടെ നിന്ന് എടുക്കാനായിട്ട്. അങ്ങനെ ആണ് എടുത്ത് അത് വലിയ വണ്ടിയിലാക്കിയിട്ട് കൊണ്ടുവരുന്നത്. അത് കാരണം ഈ വിഗ്രഹ നിമജ്ജനമുള്ള ദിവസം സ്കൂൾസിനും ഓഫീസിനും എല്ലാം അവധിയായിരിക്കും. ഞങ്ങളുടെ മോൻ ഇന്ന് അവധിയായിരുന്നു, സ്കൂളില്ല. കാരണം നിമജ്ജനം ഉള്ളതുകൊണ്ട്. അതിനോട് റോഡ് ബ്ലോക്ക് ചെയ്യും. കാരണം ബസ് ഒന്നും പോകാൻ സമ്മതിക്കില്ല. കാരണം അത്രയും വലിയ വിഗ്രഹം വരുന്നതല്ലേ. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ വിഗ്രഹം വീഴുകയോ ഏതെങ്കിലും പ്രാണാപായം ഉണ്ടാവുകയോ എന്നുള്ള ഒരിതിൽ മൊത്തം എല്ലാം ഇതായിരിക്കും. നമുക്ക് വേണേൽ കാണാൻ പോകാം, അത്രയേ ഉള്ളൂ. ടാങ്ക് ബണ്ട് മൊത്തം ജനങ്ങളായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ ആ സാഹസം ചെയ്തില്ല.
പിന്നെ വെളുപ്പിനെ പോയി എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉണ്ട് ചെറിയ ചെറിയ ചില വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഒരു 10 അടി ഉയരം, 12 അടി ഉയരം, 15 അടി ഉയരമുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. കാരണം ഈ ടാങ്ക് ബണ്ടിലെ വിഗ്രഹങ്ങൾ വീണ് കഴിയുന്നിടം വരെ, അതെ ഖൈരതാബാദ് വിഗ്രഹം നിമജ്ജനം ചെയ്യുന്നിടം വരെ മറ്റു വിഗ്രഹങ്ങളൊന്നും ഇപ്പം പോകാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇവരെല്ലാം ഇത്രയും ധൃതി. ഇനിയിപ്പോൾ ഒരു ഉച്ചയ്ക്ക് 12 മണി 12:30 ആകുമ്പോഴത്തേനും ആ വിഗ്രഹം അവിടുന്ന് വന്നിട്ട് നിമജ്ജനമാകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള വിഗ്രഹങ്ങളൊക്കെ എടുക്കാം. ദാണ്ട ഇതാണ്, കണ്ടില്ലേ? എന്നാൽ പിന്നെ എല്ലാവരും കണ്ടോളൂ. ഓക്കെ, ഞാനിനിയും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം കേട്ടോ. കണ്ടില്ലേ ഏതെല്ലാം രൂപത്തിലാണ് ഗണേശുള്ളത്. ഈ ഇവർ ഓരോ കമ്മിറ്റി അംഗങ്ങളും ഓരോ വീതിയിലും സത്യത്തിൽ ഒരു ഏരിയ മൊത്തം കൂടി കൂടി ഒരു വിഗ്രഹമാണ് വെക്കേണ്ടത്. അതായത് ഇപ്പം നമ്മൾ നമ്മുടെ തന്നെ ഒരു പഞ്ചായത്ത് മൊത്തം കൂടി കൂടി ഒരു വിഗ്രഹം, അല്ലെങ്കിൽ ഒരു മണ്ഡലം മൊത്തം കൂടി ഒരു വിഗ്രഹം. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ വീടുകളിൽ വെക്കും. എല്ലാ വീട്ടിലും വിനായക ചവിതി വന്നു കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഗണേശനെ വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ 3 ദിവസം. ചിലരാണെങ്കിൽ ഗണേശനെ വെക്കാനുള്ള ഇതില്ല എന്നുണ്ടെങ്കിൽ മഞ്ഞൾ പൊടിയും കൊണ്ട് അത് കുതിർത്തിട്ട് അതും കൊണ്ട് ഗണേശ രൂപമുണ്ടാക്കി രാവിലെ വിളക്കത്ത് വെച്ച് പൂജിച്ച് വൈകുന്നേരം അതിനെ വെള്ളത്തിൽ കലക്കി ആ വെള്ളം ഏതെങ്കിലും ചെടിയുടെ അരികിൽ ഒഴിക്കും. അങ്ങനെയാണെങ്കിലും ചെയ്യും. എന്തായാലും എല്ലാ വീട്ടിലും വിനായകനെ വെക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ വെച്ചില്ല ഈ പ്രാവശ്യം, കാരണം എൻ്റെ അനിയൻ മരിച്ചു പോയിട്ട് അധികം നാളായില്ല, അതുകൊണ്ട് വെച്ചില്ല. പിന്നെ എല്ലാം പോയി വിനായക വിഗ്രഹങ്ങളെല്ലാം കണ്ടേച്ച് വന്നു, എടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാണ്ട് നിമജ്ജനം ചെയ്യുന്ന വീഡിയോ എടുക്കാമെന്ന് കണ്ടിട്ടാണ് നോക്കി ട്രൈ ചെയ്തത്. ഒരു ചെറിയ വിഗ്രഹം നിമജ്ജനം ചെയ്യുന്നതായിട്ട് കണ്ടേ. ക്രെയിൻ ഉപയോഗിച്ചെല്ലാം ചെയ്യുന്നത്. ടാങ്ക് ബണ്ട് വരെ ചെന്നാൽ മതി. ക്രെയിനിലിങ്ങനെ എടുത്തിട്ട് രാത്രി വെളുപ്പാൻ കാലത്താണ് കണ്ടല്ലേ ലൈറ്റൊക്കെ. എന്നാൽ ഇതുപോലത്തെ ഈ വിഗ്രഹം കൂടി ഇവർ ഉയർത്താൻ ശ്രമിക്കുകയാണേ. എന്നാൽ ഇത് എടുക്കുന്നത് കാണാമെന്ന് കണ്ട് ക്രെയിൻ താണ്ട് അവർ കണക്ട് ചെയ്യുകയാണ്. കാണാം, എടുക്കുന്നത് നോക്കാം എന്ന് പൊക്കുന്നത് കാണിക്കാൻ വീഡിയോ എടുക്കാമെന്ന് കണ്ട് വന്ന് നിന്നതാണ്. പക്ഷേ അത് ഒത്തിരി സമയം പിടിച്ചു. എനിക്ക് അപ്പോഴത്തേന് പോലീസുകാർ വന്നിട്ട് നീങ്ങ് നീങ്ങ് നീങ്ങെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എന്നെ പറഞ്ഞു വിട്ടു. കണ്ടില്ലേ, ആ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല, ഓടിച്ചു. അതായത് ആ വിഗ്രഹത്തിൻ്റെ കൂടെ വന്നവർ പേരുമൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അവരും അതിൻ്റെ അതിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നവരും അല്ലാണ്ട് മറ്റുള്ളവരൊക്കെ ഓടിച്ചു വിടും. അങ്ങനെ അവർ പോകുമെന്ന് പറഞ്ഞ് വേറെ വണ്ടി വരുന്നേ ഉണ്ട്, വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കില്ല, അതിന് സ്ഥലം വേണമല്ലോ. അങ്ങനെ ഓടിച്ചു. എന്താ ഇത് ഞാൻ വന്ന വഴി കണ്ടൊരു വിഗ്രഹം, അത് ഇതുവരെ എടുത്തിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു വിഗ്രഹം. അത് മേ ബി ഇന്ന് വൈകിട്ടോ നാളെയോ എടുക്കുമായിരിക്കും. ഇത് കണ്ടില്ലേ ക്രെയിനിൽ കയറ്റിയ വിഗ്രഹങ്ങൾ. ഓക്കെ, ബായ്, പിന്നെ കാണാമേ.